സാധാരണഗതിയിൽ തിരുവനന്തപുരം പാങ്ങപ്പാറയ്ക്കടുത്ത് ഇതേ സ്പെക്കിലൊക്കെ ഉള്ള ഒരു വീട് ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ച് നിങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും വൺ സി ആറിന് മേളിലേക്കുള്ള പ്രൈസിങ് പോകുന്നുണ്ടാവും. പക്ഷേ ഇത് അതിൽ നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാം. ടോട്ടലായിട്ട് നാല് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂമുള്ള ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ള വീടാണ്. ഇതൊരു ആർക്കിടെക്റ്റ് ഡിസൈൻഡ് വീടാണ് കേട്ടോ. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ വിൽക്കാൻ വെക്കുന്ന വീടുകളിൽ ഒത്തിരിയധികം അലങ്കാരപ്പണികൾ ചെയ്യാറുണ്ട് കേട്ടോ. ഇവിടെ എന്നിന്ന് എനിക്കൊരു വ്യത്യസ്തമായിട്ട് തോന്നിയത് അവർ അലങ്കാര പണികൾ കുറച്ചിട്ടുണ്ട്. അങ്ങനെ വെച്ചാൽ സീലിങ്ങിലൊക്കെയുള്ള ഫാൾ സീലിംഗ് വർക്കുകളും അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചിട്ട് അത് നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന രീതിയിൽ വീടിനെ മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വ്യത്യസ്തത എനിക്ക് വീണ്ടും തോന്നിയത്, നാല് സെൻറ്റ് വീടുകളിൽ സാധാരണഗതിയിൽ നമുക്ക് രണ്ട് കവേർഡ് കാർ പാർക്കിംഗ് കിട്ടത്തില്ല. ഇവിടെ നോക്കി, ദാ ഈ രീതിയിൽ നമുക്കിതാ ഇവിടെ ഇനി ഗ്ലാസ് ഇട്ട് നീറ്റാക്കി തരും. കാരണം ഇനി അവസാനവട്ട പെയിൻറ്റിങ് കൂടെ ഫിനിഷ് ആവാനുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഗ്ലാസ് ഇട്ട് നീറ്റാക്കി തരും. ഇവിടെ നമുക്ക് രണ്ട് വലിയ വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഇനി നമുക്ക് വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്കിതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത്. കയറി വരുമ്പോഴത്തേക്കും ദാ ഈ ഭാഗം നോക്കിയേ, കണ്ടു കഴിഞ്ഞാൽ പൂശാത്ത ചുമര് പോലെ തോന്നുമല്ലേ? പക്ഷേ ഇത് ശരിക്കും എക്സ്ട്രാ ആയിട്ട് ഒട്ടിയിട്ടുള്ള, അതായത് ഇമ്പോർട്ടഡ് ക്ലാഡിംഗ് ടൈലാണ് ദാ ഈ കാണുന്നത് കേട്ടോ. ഓരോ ചെറിയ പീസ് ടൈലും ഇങ്ങനെ ഒട്ടിയിട്ട് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇട അടച്ചിട്ടിരിക്കുന്നത് വൈറ്റ് സിമെൻറ്റ് വെച്ച് ഇട അടച്ചെടുത്തിരിക്കുകയാണ്. അതൊരു നല്ല രസമായിട്ടുള്ളൊരു ഡിസൈനാണ്. മുൻവശത്തുള്ള വാതിൽ, കട്ടള ഇതെല്ലാം തന്നെ തേക്കുന്നടിയിലാണ് വരുന്നത്. അകത്തേക്ക് കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഈ ഭാഗത്തായിട്ട് നമുക്ക് ടി വി യൂണിറ്റ് വരും. എങ്ങനെയാ വെച്ചാൽ ഇതിൽ കാണുന്നതിൽ ഇനി നമുക്ക് പെൻഡിങ് വർക്ക്സ്, ഇന്റീരിയർ വർക്ക് എന്ന് പറയുന്നത് ഈ ഒരു ടി വി യൂണിറ്റ്, അതുപോലെ മൂന്ന് ബെഡ്റൂമുകളിലെയും കബോർഡ്, നമ്മുടെ വർക്ക് ഏരിയയിലുള്ള കിച്ചൺ ക്യാബിനറ്റ്സ്, അത്രയും വർക്കുകൾ നമുക്കിതിനകത്ത് ചെയ്തിട്ടില്ല. എങ്ങനെയാ വെച്ചാൽ ഇത് നിങ്ങൾക്കിനി സ്വന്തമായിട്ട് അലമാര ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാര്യം ഇനി ചെയ്യിക്കേണ്ടി വരുന്നില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചുമ്മാ ക്യാബിനറ്റ് ചെയ്ത് ആ പൈസയും കൂടെ നിങ്ങൾക്ക് കളയണ്ട. ഇന്ന് ഞാൻ പറയുന്ന വിലയെന്ന് പറയുന്നത് ഇതിനകത്തുള്ള ഈ കാണുന്ന ഇന്റീരിയർ വർക്കുകൾ പൂർണ്ണമായിട്ടും ഫിനിഷ് ചെയ്ത് നിങ്ങൾക്ക് തരുമ്പോൾ ഉള്ള വിലയാണ് പറയുന്നത്. അപ്പോൾ if in case നിങ്ങൾക്ക് അത് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രൈസും കൂടെ നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാൻ സാധിക്കും. ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് സ്പേസ് കാണാം. അവിടെ നിന്ന് വരുന്ന ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണിലേക്കാണ്. കിച്ചണിനകത്ത് നമുക്ക് നമ്മുടെ മോഡുലാർ കിച്ചൻ്റെ വർക്കുകൾ ചെയ്ത് ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അവിടെ നിന്ന് പോകുമ്പോഴത്തേക്കും ശരിക്കും ഒരു എക്സ്റ്റൻസ് എക്സ്റ്റൻഷനുള്ള ഒരു വർക്ക് ഏരിയയിലേക്കാണ് പോകുന്നത്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് ടാപ്പിനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ദാ ഇവിടുത്തെ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടില്ല കണ്ടോ. ഇനി ഇവിടെ ഇനി നമുക്ക് ഒരു കബോർഡ് വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് മിനിമലായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അല്ലെങ്കിൽ അവരൊരു ബജറ്റ് ഇട്ട് ഇതിനൊരു പ്ലാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അത് അവർ അവർ തരുന്നുണ്ടാവും. ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ദാ ഈ ഭാഗത്ത് എങ്ങനെ വെച്ചാൽ ഒരു മഴയുള്ള സമയമായാലും ഇരുന്നൊന്ന് മീൻ കഴുകണമെങ്കിൽ ഇവിടെ ഇരുന്ന് കഴുകാൻ പറ്റും കേട്ടോ. കാരണം ദാ ഈ ഭാഗത്തും റൂഫ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പിൻവശം വരുന്നത്, ബാക്ക് യാർഡ് വരുന്നത്. ടോട്ടലായിട്ട് നാല് സെന്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പിൻവശത്തൊക്കെ അത്യാവശ്യം ഇറങ്ങി നിന്നാൽ നമുക്ക് ശ്വാസം മുട്ടാത്ത രീതിയിലുള്ള സ്ഥലം കിട്ടുന്നുണ്ടാവും. ദാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ സ്റ്റെയറിന്റെ അടിവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് അടച്ചിട്ട് അവിടെ എല്ലാം വാഷ് ഏരിയ ആ ഒരു ഭാഗത്തായിട്ടും പ്ലേസ് ചെയ്തിട്ടുള്ളത്. ദാ ഇതാണ് നമ്മുടെ താഴത്തെ നിലയിലെ ബെഡ്റൂം. ഈ ബെഡ്റൂമിനകത്ത് ഇനി നിങ്ങൾക്ക് മൂന്ന് പാളിയിലെ ഒരു കബോർഡ് പ്ലസ് ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ഡ്രസ്സിംഗ് ടേബിള്, ആ രീതിയിൽ അവർ ചെയ്തു തരുന്നുണ്ടാവും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ആ കാര്യങ്ങൾ ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രൈസും കൂടെ നമ്മളിന്ന് പറയുന്നതിൽ നിന്നും അവർ കുറച്ചും തരുന്നുണ്ടാവുമേ. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പം ദാ ഈ കാണുന്ന പോലെ ഒരു കോമൺ സ്പേസും രണ്ട് ബെഡ്റൂമുകളിലേക്കാണ് എൻട്രി വരുന്നത്. അപ്പം ഞാൻ അതിലൊരു റൂം കാണിച്ചു തരാം. അതേ രീതിയിൽ തന്നെയാണ് തൊട്ടടുത്ത റൂമും വരുന്നത് കേട്ടോ. എല്ലാ റൂമുകളിലും ദാ ഇതുപോലൊരു ഡ്രസ്സിങ് ഏരിയ ഉണ്ടാവും. അപ്പോൾ അവിടെയായിട്ട് നമ്മുടെ ഡ്രസ്സിങ് ടേബിൾ വരും. അതുപോലെ ഒരു മൂന്ന് പാളിയിലെ കബോർഡ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം തന്നെ സൊമാനിയുടെ ഫിറ്റിംഗ്സ് ആണ്. അതിപ്പോൾ പൈപ്പ് ഫിറ്റിംഗ്സ് ആയാലും കമോഡായാലും വാഷ് ബേസിനായാലും എല്ലാം തന്നെ സൊമാനിയുടെ ഫിറ്റിംഗ്സ് ആണ്. നമുക്കിതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ടൈൽസ് എല്ലാം തന്നെ കജേറിയ അതുപോലെ സൊമാനി പോലുള്ള ബ്രാൻഡ്സ് ആണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതേ രീതിയിൽ നമുക്കിത് ആ മുൻവശത്തായിട്ട് അടുത്തൊരു ബെഡ്റൂം കൂടെ വരുന്നുണ്ട്. ഇത് നമ്മുടെ ഓപ്പൺ ടെറസാണ്. ഇവിടെ നിന്ന് വീണ്ടും ടെറസിലേക്കുള്ള എൻട്രി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗം റൂഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ വാഷിംഗ് മെഷീൻ വെച്ചതിന് ശേഷം നമുക്ക് തുണിയെല്ലാം ഇവിടെ നനയാണ്ട് തന്നെ ഉണങ്ങാനിടാമെന്നുള്ള രീതിയിൽ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ നിന്ന് നമ്മുടെ ഈ മുൻവശത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബാൽക്കണി സ്പേസും കൂടെ വരുന്നുണ്ട്. ഈ ബാൽക്കണി സ്പേസിൽ നമ്മൾ താഴെ കണ്ടതുപോലെ അതേ ഇമ്പോർട്ടൻറ്റ് ക്ലാഡിംഗ് ടൈൽസാണ് ഒട്ടിയിട്ടുള്ളത്. അതിവിടെയും ഈ മുൻവശത്തെല്ലാം ഇങ്ങനെ ഒട്ടിയിട്ട് നല്ലൊരു നല്ലൊരു ഈസ്തറ്റിക് ലുക്ക് തരുന്ന രീതിയിലാണ് അത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിലാണ് നമ്മുടെ ഒരു വിഷ്വൽ വരുന്നത്. ശരിക്കും പാങ്ങപ്പാറ ജംഗ്ഷനിൽ നിന്ന് ആ ഹെൽത്ത് ഹെൽത്ത് സെൻറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റ്, പാങ്ങപ്പാറ ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന വഴി സംഗീത നഗറിനകത്താണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. സംഗീത നഗറിനകത്ത് എഴുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയായി. പാങ്ങപ്പാറ ജംഗ്ഷനിലാണ് ഇപ്പോൾ നമ്മുടെ മെട്രോ സ്റ്റേഷൻ വരുന്നത്. അതായത് ശ്രീകാര്യം കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പ് വരുന്നത് പാങ്ങപ്പാറ മെട്രോ സ്റ്റേഷൻ. നമ്മുടെ ഈ ഒരു ഹെൽത്ത് ഹെൽത്ത് സെൻറ്ററിന് തൊട്ടടുത്തായിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ നിന്ന് പ്രൊപ്പോസ്ഡ് മെട്രോ മെട്രോ സ്റ്റേഷനിലേക്ക് ഏകദേശം എഴുന്നൂറ് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ശ്രീകാര്യം എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അടുത്ത് കയറാൻ സാധിക്കും. അവിടെ നിന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ ബൈപ്പാസിൽ പോകാം. അതുപോലെ തന്നെ നമുക്ക് ശ്രീകാര്യത്തേക്കോ അല്ലെങ്കിൽ ബൈപ്പാസിലേക്കോ എഞ്ചിനീയറിംഗ് കോളേജിലേക്കോ കാര്യവട്ടം അല്ലെങ്കിൽ കാര്യവട്ടം സ്റ്റേഡിയത്തിലേക്കോ ഇങ്ങനെ ഏത് സൈഡിലേക്കും ഈസിലി ആക്സസ് വരുന്ന രീതിയിലുള്ള പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിക്കാം. നമുക്കിതിനകത്ത് മൂന്ന് ബെഡ്റൂമുകളിലെയും കബോർഡ് വർക്ക്, അതുപോലെ തന്നെ വർക്ക് ഏരിയയിലെ cupboard work, T V unit, ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെടെ ചെയ്തു തരുവാണെന്നുണ്ടെങ്കിൽ എൺപത്തിനാല് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാം. ഇനി അതല്ല, ആ പറഞ്ഞ കാര്യങ്ങൾ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് അവരൊരു ബഡ്ജറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ബഡ്ജറ്റ് ഒഴിവാക്കി നല്ല വില കുറച്ച് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാം. ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലാക്കാവുന്നത്.